ഒരു വെള്ള പേപ്പർ എടുത്തിട്ട് ഇതാ വളരെ എളുപ്പത്തിൽ ഇതുപോലെ ഒരു Christmas ട്രീ വരച്ചെടുക്കുക. എന്നിട്ട് നല്ല അടിപൊളിയായിട്ട് കളർ ചെയ്യുക. നമ്മളുണ്ടാക്കുന്ന ഒരു ഗ്രീറ്റിംഗ് കാർഡാണ്. ഈ Greeting Card ഒരു സ്പെഷ്യലായിട്ടുള്ള ആൾക്ക് അയച്ചു കൊടുക്കാനുള്ളതാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ച് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കാം. വെട്ടിയെടുത്ത Christmas ട്രീയിൽ കുറച്ച് ഹോൾസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലൂടെയൊക്കെ ഫെയറി ലൈറ്റ് ഇതാ ഇങ്ങനെ കടത്തി വെച്ചിട്ട് പുറകിലൊരു സെലോ ടേപ്പ് കൊണ്ട് ഒട്ടിച്ച് ഒന്ന് സെക്യൂർ ആക്കുക. ഇനി ഒരു ടെഡി ബെയറിനെ ഇതാ ഇതുപോലെ വരച്ച് അതും ഒന്ന് വെട്ടിയെടുക്കാം. ഇനി നമുക്ക് വേറൊരു പേപ്പർ എടുത്തിട്ട് അതിലിങ്ങനെ റെക്റ്റാങ്കിൾ ഷേപ്പ് കട്ട് ചെയ്തെടുക്കുക. ഈ പേപ്പറിന് രണ്ട് വശവും ഇതാ ഇങ്ങനെ മടക്കിയാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. ഇനി പുറകിലൊരു പേപ്പർ ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കാം. മുകളിൽ മാത്രം ഒട്ടിക്കാതെയാണ് വെച്ചിട്ടുള്ളത് കേട്ടോ. ഇനി വേറൊരു പേപ്പർ എടുത്ത് ഇതാ ഇതുപോലെ അതിലൊരു ലാഡർ വരച്ചു കൊടുക്കണം. ഈ ലാഡർ നമ്മൾ നേരത്തെ വെട്ടിയെടുത്ത റെക്റ്റാങ്കിളിൻ്റെ അകത്ത് കറക്റ്റായിട്ട് കൊള്ളണം കേട്ടോ. ഇനി ഇത് നേരത്തെ ആ പോക്കറ്റിൻ്റെ അകത്തേക്ക് വെച്ചിട്ട് അവിടെ ഒട്ടിച്ചു കൊടുക്കാം. അതുപോലെ നമ്മുടെ Christmas ട്രീയും ടു സൈഡ് ടേപ്പ് ഉപയോഗിച്ച് ഇതാ ഇങ്ങനെയൊന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അതുപോലെ നമ്മുടെ ലൈറ്റിൻ്റെ സ്വിച്ച് ഇതാ പുറകിൽ ഇങ്ങനെ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. സഹ ഹായ് പറയാൻ പറഞ്ഞിട്ടുണ്ട്. സഹയ്ക്കൊരു ഹായ് ഉണ്ട് കേട്ടോ. നീളത്തിലൊരു പേപ്പർ കഷ്ണം വെട്ടിയെടുത്തിട്ട് അത് നമ്മുടെ ആ പോക്കറ്റിലേക്ക് ഇൻസേർട്ട് ചെയ്യുക. എന്നിട്ട് അതിൻ്റെ മുകളിൽ ആ ടെഡി ബിയറിനെ കൂടെ ഒട്ടിച്ചു കൊടുക്കുക. ഈ Greeting Card നമ്മൾ അയച്ചു കൊടുക്കാൻ പോകുന്നത് ഫിൻലാൻഡിലുള്ള നമ്മുടെ റിയൽ സാന്റാക്ലോസിനാണ് കേട്ടോ. റിപ്ലൈ വരുമെന്ന് നോക്കാമല്ലോ.